നമസ്കാരം. ബി ജെ പിയുടെ പെൺപുലികൾ. ഇത്തവണ ലോക്സഭാ ഇലക്ഷന് കേരളത്തിൽ BJP സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ നാലിൽ ഒന്ന് എന്ന കണക്കിൽ സ്ത്രീ സ്ഥാനാർത്ഥികളാണ്. വർഷങ്ങളായി പല കാരണങ്ങളാൽ നടപ്പിലാക്കാൻ മടിച്ചു നിന്ന വനിതാ സംവരണ ബില്ലിനെ സ്വയം മുൻകൈയെടുത്ത് നടപ്പിലാക്കിയവരാണ് മോദി സർക്കാർ. ഇനിതാ തങ്ങൾ നടപ്പിലാക്കിയ ആ ബില്ലിന് സ്വയം അത് പ്രാവർത്തികമാക്കി മാതൃക കാട്ടാനും അവർ തന്നെ മുന്നോട്ടിറങ്ങുന്നു. ഇത്തവണ എൻ ഡി എയുടെ ബാനറിൽ കേരളത്തിൽ ആകെ അഞ്ച് സ്ത്രീ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. Congress ഉം സി പി എമ്മും സി പി ഐയും ഓരോന്ന് വീതം സ്ത്രീകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ മടിച്ചു പിന്തള്ളുമ്പോൾ അവിടെയും സമത്വം എന്ന വാക്കിന് അടിവരയിട്ടുകൊണ്ട് നടപ്പിലാക്കുന്നത് മോദി സർക്കാർ തന്നെയാണ്. ഇത്തവണ കേരളത്തിൽ ആലപ്പുഴയിൽ ശോഭ സുരേന്ദ്രനും പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യനും ആലത്തൂരിൽ വിക്ടോറിയ കോളേജ് മുൻ principal T N Sarasu, Kasaragod Ashwini എന്നിവർ ബി ജെ പിയുടെ കരുത്തുറ്റ സ്ത്രീ ശക്തികളാകുമ്പോൾ ഒപ്പം തന്നെ ബി ഡി ജെ എസിന്റെ ഇടുക്കിയിലെ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥനുമുണ്ട്. ഇത് ആദ്യമായല്ല മോദി സ്ത്രീക്ഷേമത്തിന് ഊന്നൽ നൽകുന്നത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, ബേട്ടി ബചാവോ ബേട്ടി പഠാവോ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റ് സംവരണം നൽകുന്നതിനുള്ള പാർലമെന്റിൽ ബില്ല് പാസാക്കുക തുടങ്ങിയ പദ്ധതികൾ അദ്ദേഹത്തിന്റെ മോദി സർക്കാരിന് മാത്രം സ്ത്രീപക്ഷ നയങ്ങളുടെ ഉദാഹരണങ്ങളാണ്. ആദ്യമായി Shobha Surendran എന്ന ബി ജെ പിയുടെ കേരളത്തിലെ സ്ത്രീ മുഖത്തെ നോക്കുമ്പോൾ കാണുന്നത് തികച്ച ആത്മവിശ്വാസമാണ്. എവിടെ മത്സരിച്ചാലും BJP പ്രതീക്ഷിക്കുന്നതിന്റെ മൂന്നിരട്ടി വോട്ട് കൂട്ടുന്ന നേതാവാണ് Shobha Surendran. ആദ്യം പാലക്കാടും പിന്നീട് ആറ്റിങ്ങലിലും ഇത് തെളിഞ്ഞതാണ്. ജയിച്ചില്ലെങ്കിലും വലിയ വോട്ട് വിഹിതമാണ് Shobha Surendran നേടിയിട്ടുള്ളത്. വലിയ ബഹളമോ പണക്കൊഴുപ്പോ ഇല്ലാതെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നടത്തിയ വോട്ട് പിടുത്തം ഇതാണ് ഇനി ആലപ്പുഴയിൽ ത്രികോണപ്പോരിന് ചൂടുകൂട്ടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപിയും പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനും ശേഷം ഏറ്റവും കൂടുതൽ വോട്ട് അധികമായി നേടിയ BJP നേതാവായിരുന്നു Shobha Surendran. അവരെ നിർത്തിയാൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന പോലെ ശോഭാ സുരേന്ദ്രന്റെ ഗ്യാരണ്ടിയുമായി മാറും. കേരളം കണ്ട ശക്തയായ സ്ത്രീകളിൽ ഒരാൾ. അവരുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ, ചാനൽ ചർച്ചകൾ കാണാൻ ആളുകൾ നോക്കിയിരിക്കാറുണ്ട്. സത്യത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് ശോഭ ഒരു ബ്രാൻഡ് തന്നെയാണ്. അടുത്തതായി പൊന്നാനിയുടെ മണ്ണിൽ പൊരുതാനിറങ്ങുന്ന നിവേദിത സുബ്രഹ്മണ്യൻ. അവർ പൊരുതി തന്നെ മുന്നേറിയവരാണ്. അടിയന്തരാവസ്ഥ കാലത്ത് തന്റെ അമ്മയോടൊപ്പം ജയിലറകളിൽ കഴിച്ചുകൂട്ടിയ ബാല്യത്തിൽ നിന്നും ശക്തയായ സ്ത്രീയിലേക്കുള്ള പരിവേഷം അതത്ര എളുപ്പമായിരുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരെ പ്രതിഷേധിച്ചതിനാണ് ഗുരുവായൂരിലെ രാധ ടീച്ചർ ജയിലിൽ അടയ്ക്കപ്പെട്ടത്. അന്ന് രാധ ടീച്ചറുടെ ഒക്കത്തിരുന്ന് ജയിലിലേക്ക് പോയതാണ് കുഞ്ഞു നിവേദിത. പിന്നീട് കേരളത്തിൽ മഹിളാ മോർച്ചയുടെ ആദ്യ സംസ്ഥാന അധ്യക്ഷയായി രാധ ടീച്ചർ. മറ്റൊരു മകൻ സംഘത്തിന്റെ പ്രചാരകനായി മധ്യപ്രദേശിലേക്കും പോയി. ജയിലറയിലെ ഓർമ്മകളും യാതനകളും കരുത്താക്കി നിവേദിത ഇന്ന് അമ്മയുടെ പാതയിൽ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ മഹിളാ മോർച്ചയെ നയിക്കുകയാണ്. അവിടെ നിന്നും ഇന്ന് പൊന്നാനിയിൽ അങ്കത്തട്ടിലേക്കും ഇറങ്ങുന്നു. ഇതിൽ പ്രധാനമെന്തെന്നാൽ മാധവിക്കുട്ടിയെ മതം മാറ്റിയ മുസ്ലിം ലീഗ് നേതാവിനെതിരെയാണ് നിവേദിതയുടെ മത്സരം എന്നതാണ്.
ആലത്തൂർ സ്ഥാനാർത്ഥി സരസു ടീച്ചർ. ഇവരെ ഇന്ന് കേരളത്തിൽ അറിയാത്തവർ വളരെ വിരളമാണ്. പാലക്കാട് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പലായിരുന്ന ഇവർക്കെതിരെ വിരമിച്ച വേളയിൽ ക്യാമ്പസിൽ പ്രതീകാത്മകമായി കുഴിമാടം ഒരുക്കിയത് വൻ വിവാദമായിരുന്നു. അന്ന് എസ് എഫ് ഐക്കെതിരെയായിരുന്നു ഇതിലെ ആരോപണങ്ങളെല്ലാം തന്നെ. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ അവരുടെ പ്രതികരണവും അറിയിച്ചിട്ടുണ്ട്. എസ് എഫ് ഐയുടെ ക്രൂരതകൾക്ക് ഇരയായവർക്ക് വേണ്ടിയാണ് തന്റെ സ്ഥാനാർത്ഥിത്വം. രണ്ടായിരത്തി പതിനാറിൽ വിക്ടോറിയ കോളേജിൽ എസ് എഫ് ഐ തന്നോട് ചെയ്തത് ക്രൂരതയാണ്. ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കാണുന്നതും അതേ എസ് എഫ് ഐയുടെ ക്രൂരത തന്നെ. സിദ്ധാർത്ഥിന്റെ മരണം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമെന്നും അവർ പറയുന്നു. അടുത്തത് കാസർഗോഡ് സ്ഥാനാർത്ഥി അശ്വിനി. നിലവിൽ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ്. ദേശീയ തലത്തിൽ മഹിളാ മോർച്ചയുടെ സജീവ പ്രവർത്തനങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളിൽ പ്രാവീണ്യവുമുള്ള, പ്രധാനമായും ജനങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന അശ്വിനിക്കൊപ്പം തന്നെയാവും മുഴുവൻ മണ്ഡലവും. അതുപോലെ തന്നെ ബി ഡി ജെ എസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് Sangeeta Vishwanathan. രണ്ടായിരത്തി പതിനാറിൽ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടുക്കി നിയോജക മണ്ഡലം എന്നിവിടങ്ങളിൽ നിന്ന് നിയമസഭയിലേക്ക് ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ച Sangeetha S N D P യോഗത്തിന്റെ വനിതാ സംഘം കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി കൂടിയാണ്. കൊല്ലം എസ് എൻ ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ, തൃശൂരിലെ ജൻ ശിക്ഷൻ സംസ്ഥാൻ മുൻ chairperson, Lions Club vice president, Thrissur ജില്ലാ professional welfare society director, New India Insurance Company League standing council തുടങ്ങിയ ചുമതലകളിലെല്ലാം തന്നെ നേരത്തെ തിളങ്ങിയവർ ബി ഡി ജെ എസിന്റെ കേരളത്തിലെ മുൻനിരയിൽ തിളങ്ങുന്ന സ്ത്രീ ശക്തിയാണ്. എന്തായാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJP യുടെ സ്ത്രീ ശക്തികൾ അവരുടെ കഴിവ് തട്ടകത്തിൽ കാണിക്കും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ യാതൊരു പക്ഷഭേദവുമില്ലാതെ എല്ലാവർക്കും ഒരേപോലെ സമത്വം പ്രതിഫലിക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയാണ് BJP ക്കുള്ളത്. സോഷ്യലിസവും പുരോഗമനവാദവും പുലമ്പുന്ന ഇടത് വലത് പക്ഷങ്ങൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങുമ്പോൾ എല്ലാം പ്രവർത്തിച്ചു കാണിക്കുന്നതാണ് BJP യുടെ രീതി, അല്ല മോദി സർക്കാരിന്റെ രീതി.